ഹലോ ഗൈസ്, അപ്പോൾ നമ്മളോട് വീണ്ടും പഴയ ഡ്രസ്സ് ചോദിച്ച് രണ്ടുപേരും മെസ്സേജ് അയച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സാണ് ഗൈസ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഈ ഷോപ്പിങ്ങിന്റെ മൊത്തം ചിലവും നമ്മുടെ രഞ്ജിത്ത് മാമനാണ് ഗൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മൾ കുറേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കുട്ടിയുടെ അത്തയ്ക്ക് കിഡ്നി മാറ്റി വെച്ചിട്ട് കിടപ്പിലാണ് ഗൈസ്. അവർക്കാണെങ്കിൽ ജോലിക്കൊന്നും പോകാൻ ബുദ്ധിമുട്ടാണ് ഗൈസ്. പിന്നാണെങ്കിൽ ഒരു ഫാമിലിക്ക് 4 പിള്ളേരുണ്ട് ഗൈസ്. അവരും ഭയങ്കര സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണ് ഗൈസ്. അപ്പോൾ കണ്ടോ, നമ്മൾ നമ്മുടെ രഞ്ജിത്ത് മാമനോട് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ രഞ്ജിത്ത് മാമൻ നമുക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ കണ്ടോ, നമ്മൾ ബില്ലൊക്കെ അടിക്കാൻ നിൽക്കുവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളും അവരെയൊക്കെ സഹായിക്കണേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊരു ഫാമിലിക്കുള്ളത്, ഇതൊരു ഫാമിലിക്കുള്ളത്, പിന്നെ കുറച്ച് ചോക്ലേറ്റും സ്വീറ്റ്സും ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോഴേ ഇത് കണ്ടോ, ഞാൻ കാർഡ്ബോർഡെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ് പാക്ക് ചെയ്യാൻ. അപ്പോൾ എങ്ങനെ നമുക്ക് പാക്ക് ചെയ്യാം? അപ്പൊ ഗൈസ്, നമുക്കിത് പാക്ക് ചെയ്യാം. ഗൈസ്, എനിക്കാണെങ്കിൽ ഇങ്ങനെ വാങ്ങിക്കാൻ പോകുന്നതും പാക്ക് ചെയ്യുന്നതും കൊണ്ട് അയക്കാനൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ശക്തി ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓ ഇത് വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് നാളെ മറ്റന്നാളായിട്ട് ഇത് കൊണ്ടയക്കണം. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത ഫാമിലിക്കുള്ളത് കവറിനകത്താണ് ഗൈസ് അയക്കുന്നത്. ശ്രദ്ധിച്ച് വേണം നമ്മളിങ്ങനെ വെക്കാൻ. നോക്കിയേ, ഇതിനകത്ത് കയറ്റി വെക്കാം. നമ്മൾ ഈ പാക്കറ്റ് അയക്കുന്നത് ഒരു 6-3 വയസ്സുള്ള കുട്ടിക്കാണ് ഗൈസ്. അവരുടെ അത്തയ്ക്ക് കിഡ്നിയൊക്കെ മാറ്റി വെച്ചിട്ട് കിടപ്പിലാണ് ഗൈസ്. അവർക്ക് ജോലിയൊന്നും ഇല്ലേ ഗൈസ്. അതുകൊണ്ടാണ് നമ്മളിത് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അവർ ചോദിച്ചത് നമ്മളെ പഴയ ഡ്രസ്സാണ് ഗൈസ്. നമ്മുടെ കയ്യിൽ പഴയ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് നമ്മൾ അവർക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചത്. അപ്പൊ ഈ ഫാമിലി എന്ന് പറയുന്നത് അവർക്ക് 4 മക്കളാണ് ഗൈസ് ഉള്ളത്. അവർ നമ്മളോട് പഴയ ഡ്രസ്സ് തന്നെയാണ് ഗൈസ് ചോദിച്ചത്. നമ്മുടെ പഴയ ഡ്രസ്സ് ഇല്ലല്ലോ ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത്. നമ്മുടെ രഞ്ജിത്ത് മാമനോട് പറഞ്ഞപ്പോൾ തന്നെ രഞ്ജിത്ത് മാമൻ നമുക്ക് പൈസ അയച്ചു തന്നെ ഗൈസ്, ഇന്നാ പോയി വാങ്ങിച്ചോന്ന്. അവരുടെ അത്തയ്ക്കും അമ്മയ്ക്കും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ ഫാമിലിയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് DM ചെയ്ത് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ തരും ഗൈസ്.